എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കോട്ടയം ക്നാനായ സഭയ്ക്ക് എന്നും ഒരു കറുത്ത അധ്യായമായി നിലകൊള്ളുന്നതും അതുപോലെ തന്നെ പൊതുസമൂഹത്തിനും എല്ലാ ദൈവ നന്മ ആഗ്രഹിക്കുന്ന എല്ലാ വിശ്വാസ സമൂഹത്തിനും ഏറ്റവും നല്ല ഒരു പുണ്യവതി എന്ന് നമുക്ക് അംഗീകരിക്കാവുന്നതുമായ സിസ്റ്റർ അഭയ മരണപ്പെട്ടിട്ട് നാളേക്ക് മുപ്പത്തിമൂന്ന് വർഷം തികയുകയാണ്. ഇരുപത്തിയേഴ് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് മുപ്പത്തിമൂന്ന് വർഷം തികയുകയാണ്. നമുക്കറിയാം, സിസ്റ്റർ അഭയയുടെ മരണം കോളിളക്കം ഉണ്ടാക്കിയ സംഭവം. അതിനകത്ത് സഭയും സഭയോട് ചേർന്ന് നിൽക്കുന്നവരും സിസ്റ്റർ അഭയ ആത്മഹത്യ ചെയ്തതാണെന്നും അവർക്ക് മാരകമായ രോഗങ്ങളും മാനസിക രോഗമാണെന്നെല്ലാം പ്രചരിപ്പിച്ചിരുന്നു എങ്കിൽ പോലും ഇരുപത്തിയൊൻപത് വർഷത്തെ കഠിന പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് ജോമോൻ പുത്തമ്പുരക്കൽ എന്നൊരു വ്യക്തിയുടെ ഒറ്റയാൾ പട്ടാള പോരാട്ടം, മറ്റൊരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ വക്കീൽ ഇറങ്ങി വന്ന് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് സിസ്റ്റർ അഭയ കൊല്ലപ്പെടുകയായിരുന്നുവെന്നും അവരെ സഭയിലെ തന്നെ രണ്ട് പുരോഹിതനും ഒരു കന്യാസ്ത്രീയും ചേർന്ന് കൊലപ്പെടുത്തിയതാണെന്നും ഉന്നത നീതിപീഠം കണ്ടെത്തി. അത് സമൂഹത്തിൽ ഇന്നും നന്മ നിലനിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവ് കൂടിയാണ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ അടുത്തിടെ കോട്ടയം ഏറ്റുമാനൂരിലെ ട്രെയിനിൻ്റെ മുന്നിൽ ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്ന ഷൈനിയും രണ്ട് കുഞ്ഞുങ്ങളുടെയും കാര്യത്തിനകത്ത് ക്നാനായ സഭ എടുത്തുകൊണ്ടിരിക്കുന്ന നിരുത്തരവാദപരമായ നിലപാടുകളും സഭയിലെ ഒരു നീചനായ ഒരു പുരോഹിതൻ്റെ കറുത്ത കരങ്ങളും നമ്മൾ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അവരെ നമ്മൾ ഒറ്റപ്പെടുത്തേണ്ടിയിരിക്കുന്നു. അത് ഏറ്റവും പ്രതിഷേധം അർഹിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അതിനകത്ത് സഭയ്ക്ക് വന്നൊരു വീഴ്ച ഈ പുരോഹിതൻ്റെ ഇടപെടൽ മുഖാന്തരം ആ മൂന്ന് ജീവനുകൾ ഇല്ലാതാവാനായി സഭ കളിച്ചു എന്ന് നമുക്ക് പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. ഏറ്റവും നീചമായൊരു പ്രവൃത്തി അവരുടെ മരണശേഷം പോലും സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അതായത് കോട്ടയം കാരിത്താസ് ഹോസ്പിറ്റലിൻ്റെ ഡയറക്ടർ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അതായത് അവർ ജോലിക്ക് അപേക്ഷിച്ചിരുന്നു, അവർക്ക് ഇരുപത്തോരായിരം രൂപ ശമ്പളത്തിൽ അവരെ താൽക്കാലികമായി അവിടെ എടുക്കാൻ തീരുമാനിച്ചിരുന്നു, അവർ പിന്നീട് വന്നിരുന്നില്ല എന്നൊക്കെ. എത്ര അപഹാസ്യവും എത്ര പച്ച നുണയുമാണ്. പച്ചവെള്ളത്തിന് തീ പിടിക്കുന്നു എന്ന് പറയുന്നതിനേക്കാളപ്പുറം ഐസ് കട്ടയ്ക്ക് തീ പിടിക്കുന്നു എന്ന് പറഞ്ഞതുപോലുള്ളൊരു നുണയല്ലേ ആ കോട്ടയം കാരിത്താസ് ഹോസ്പിറ്റലിൻ്റെ ഡയറക്ടർ ഇറക്കിയ ആ ഒരു പ്രസ്താവന എന്ന് പറയുന്നത്. ഒരു കാരണവശാലും അങ്ങനെ ഒരു പ്രസ്താവന അവരുടെ മരണശേഷം ഇറക്കാൻ പാടില്ലായിരുന്നു എന്ന് വിശ്വസിക്കുന്നവരാണ് പൊതുസമൂഹം മുഴുവനും. ക്നാനായ സഭയിലെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വിശ്വാസ സമൂഹവും അങ്ങനെ തന്നെ കരുതുന്നു. ഇത് സഭയ്ക്ക് തന്നെ ഏറ്റവും ഒരു തീർത്താൽ തീരാത്ത ഒരു കളങ്കം കൂടിയാണ് ആ മൂന്ന് ജീവനുകൾ. കാരണം ആ സഹോദരി ഒരു ജോലിക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കാത്ത സ്ഥലങ്ങളില്ല കോട്ടയം ജില്ലയിൽ. കാരിത്താസ് ഹോസ്പിറ്റലിൽ അവർ ജോലിക്ക് അപേക്ഷിച്ചിട്ട് ഇരുപത്തോരായിരം വേണ്ടായിരുന്നു, നിങ്ങളൊരു വെറും ഒരു പതിനായിരം രൂപ ശമ്പളം കൊടുക്കും എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ അവരവിടെ ജോലിക്ക് കയറുമായിരുന്നു. അതിന് പകരം അവരുടെ മരണശേഷം ഇങ്ങനെ ഒരു പച്ച നുണ, ഐസ് കട്ടയ്ക്ക് തീ പിടിക്കുന്നത് പോലുള്ളൊരു പച്ച നുണ പ്രചരിപ്പിക്കുന്ന ആ ഒരു ഹോസ്പിറ്റലിൻ്റെ ഡയറക്ടർ എന്ന് പറയുന്ന വ്യക്തി, അതും ഒരു സഭാ പുരോഹിതൻ എന്നുകൂടി ആകുമ്പോൾ ഈ സമൂഹത്തിലേക്ക് നിങ്ങൾ നൽകുന്ന എന്ത് സന്ദേശമാണ്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പക്ക ക്രിമിനലുകളായ ക്രൂര ഭീകര കൊലയാളി ക്രിമിനലുകൾ ചെയ്യുന്ന പ്രവൃത്തിയെക്കാളും വളരെ നീചമായി പോകുമല്ലേ നിങ്ങൾ ഈ കുറേയധികം മീറ്ററുകളോളമുള്ള വെള്ളക്കുപ്പായി ഇട്ടുകൊണ്ട് കാണിക്കുന്ന ഈ ഒരു പ്രവൃത്തി എന്ന് എടുത്ത് പറയാതിരിക്കാൻ ഒരു നിർവാഹവുമില്ല. കാരണം നമ്മളെല്ലാം കഴിക്കുന്ന ആഹാരത്തിനകത്തും കുടിക്കുന്ന വെള്ളത്തിനകത്തും ശ്വസിക്കുന്ന വായുവിനകത്തും ഒരു ശതമാനമെങ്കിലും നന്മയുണ്ട് എങ്കിൽ ഈ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എല്ലാ ഈ സമൂഹത്തിലെ ഓരോ വ്യക്തികളെടുത്തൊന്ന് പരിശോധിച്ച് നോക്കുക. ആ അവർക്ക് ഇരുപത്തി ഒന്നായിരം രൂപ മാസ ശമ്പളത്തിൽ താൽക്കാലികമായിട്ട് അവരെ നിയമിക്കാമെന്നും പിന്നെ അവർക്ക് ആറ് മാസമോ അല്ലെ ഒരു വർഷമോ കഴിയുമ്പോൾ ഫുൾ ശമ്പളം നൽകാമെന്നും പറഞ്ഞിരുന്നു എന്ന് പറയുന്ന ആ ഐസ് കട്ടയ്ക്ക് തീ പിടിക്കുന്നത് പോലുള്ള ആ ഒരു നുണ, അത് അവരുടെ മരണശേഷം പോലും കൂടെ ഇറക്കിയതിലൂടെ ആ സഹോദരിയെയും ആ മൂന്ന് കുഞ്ഞുങ്ങളെയും വീണ്ടും വീണ്ടും നിങ്ങൾ കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾ കൊല്ലുന്നത് ആ സഹോദരിയെയോ ആ കുഞ്ഞുങ്ങളെയോ ഈ ഇവിടുത്തെ വിശ്വാസ സമൂഹത്തെയോ മാത്രമല്ല, നിങ്ങൾ ക്രിസ്തുവിനെ കൂടിയാണ് വീണ്ടും വീണ്ടും കൊന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഏറ്റവും നീചമായൊരു പ്രവൃത്തിയാണ്. അതിൻ്റെ പിന്നിൽ കളിച്ചിരിക്കുന്നത് ഈ ഷൈനിയുടെ ഭർത്തൃ സഹോദരനായ ബോബി ചേരിയിൽ എന്ന ആ കള്ള പുരോഹിതനാണ് എന്നുള്ളതും പകൽ പോലെ വെളിച്ചമാണ്. ഇതിനൊക്കെ എതിരെ ശക്തമായ നിയമ നടപടികളും സഭാ നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നും ഈ ബോബി ചേരിയിലിനെ പുറത്താക്കിക്കൊണ്ട് സഭയ്ക്ക് കുറച്ചെങ്കിലും ശുദ്ധീകരണം വരുത്തേണ്ടത് മൂലക്കാട്ട് പിതാവിൻ്റെയും സഭാ നേതൃത്വത്തിൻ്റെയും എല്ലാം ഉത്തരവാദിത്തമാണെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.